Hello guys, welcome back to our market analyse video. നിഫ്റ്റിയുടെ ഇന്നത്തെ ഗ്രീൻ ലൈൻ എന്ന് പറയുന്നത് 22,755-ഉം റെഡ് ലൈൻ എന്ന് പറയുന്നത് 22,969-ആണ്. റെഡ് ലൈനും ഗ്രീൻ ലൈനും മീൻസ് ചെയ്യുന്നത് സപ്പോർട്ടും റെസിസ്റ്റൻസുമാണ്. ഓക്കെ, അപ്പം ഇന്ന് നിഫ്റ്റി ഒരു ഗ്യാപ്പ് അപ്പായിട്ടാണ് ഓപ്പൺ ചെയ്തത്. നമ്മുടെ ആ ഒരു റെഡ് ലൈനിൻ്റെ മുകളിലാണ് ഓപ്പൺ ചെയ്തത്. അതിന് ശേഷം നമ്മുടെ ആ ഒരു റെഡ് ലൈനിൻ്റെ അവിടെ ഈ ഒരു സെക്കൻഡ് 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു 5 മിനിറ്റ് ക്യാൻഡിലിൻ്റെ മുകളിൽ ഈ ഒരു ലൈൻ വരച്ചിട്ടില്ലേ, അതിന് മുകളിൽ ഒരു 15 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഒരു ക്യാൻഡിൽ അപ്സൈഡോട്ട് ക്ലോസ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു കോൾ ഓപ്ഷൻ എടുക്കാം. ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മുടെ ഈ ഒരു ഏരിയ 23,121 ഏരിയ നമുക്കൊരു ഫസ്റ്റ് ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്ത് ട്രേഡ് എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മാർക്കറ്റ് നമ്മൾ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു. അതിനുശേഷം തിരികെ മുകളിലേക്ക് പോയി. പിന്നീട് വീണ്ടും മാർക്കറ്റ് താഴേക്ക് വന്നു. അപ്പം താഴേക്ക് ഇനിയൊരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ റെഡ് ലൈൻ കൺസിഡർ ചെയ്ത് ഇവിടെ ഒരു ട്രേഡ് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ നമ്മളിന്ന് പറഞ്ഞിരുന്നത് ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു ഡേ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ താഴേക്ക് നല്ലൊരു മൂവ്മെൻറ്റ് കാണൂ എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഇൻസ്റ്റയിൽ സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. മാർക്കറ്റ് കറക്റ്റായിട്ട് നമ്മളാ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ തട്ടി ഇങ്ങനെ ഒരു സൈഡ് വൈസ് ആയിട്ടാണ് ഇന്ന് നിഫ്റ്റി ആക്ട് ചെയ്തത്. ഇവിടെ വേണമെങ്കിൽ നമ്മൾ ഈ റെഡ് ലൈൻ വെച്ച് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളിന്ന് ട്രേഡൊന്നും എടുത്തിട്ടില്ല. കാരണം ഫസ്റ്റ് ഈ ഒരു ബ്രേക്കിൽ തന്നെ നമുക്കിവിടെ ഒരു ട്രേഡ് ഇങ്ങനെ ഒരു ട്രേഡ് എടുക്കാമായിരുന്നു. പക്ഷേ മൂവ്മെൻ്റ് ഒന്നും കിട്ടത്തൊന്നുമില്ല. കാരണം പ്രീമിയം വലുതായിട്ടൊന്നും മൂവ്മെൻറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മളിന്ന് ട്രേഡൊന്നും എടുത്തിട്ടില്ല. അടുത്ത ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഗ്രീൻ ലൈൻ എന്ന് പറയുന്നത് 48,994-ഉം റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് റെഡ് ലൈൻ എന്ന് പറയുന്നത് 49,491-ഉമാണ്. അപ്പം ഇന്ന് ബാങ്ക് നിഫ്റ്റി ആ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തു. അതിന് ശേഷം പിന്നീട് താഴേക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടി. ഒരു ബ്രേക്ക് ഔട്ട് നമുക്കിവിടെ കിട്ടിയിട്ടില്ല, താഴേക്കാണ് ബ്രേക്ക് ഔട്ട് തന്നത്. അപ്പം ആ ഒരു റേഞ്ചിൽ നമുക്കൊരു പുട്ട് ഓപ്ഷൻ ഡൗൺ സൈഡിലേക്ക് നമുക്ക് എടുക്കാമായിരുന്നു. ഈ ഒരു ഹൈ ഇവിടെ ഒരു ബ്രേക്ക് കിട്ടുമ്പം നമ്മൾ ഈ ഒരു ക്യാൻഡിലായിരിക്കും എൻ്റർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ SL ഇന്നത്തെ ഒരു ഡേ ഹൈ വെച്ചുകൊണ്ട് നമുക്ക് ഡൗൺ സൈഡ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാമായിരുന്നു.
പക്ഷേ ബാങ്ക് നിഫ്റ്റിയിലും പ്രീമിയം വലുതായിട്ട് പോയിട്ടില്ല എന്നൊരു സൈഡ് വേസ് ആയിട്ടാണ് ബാങ്ക് നിഫ്റ്റിയും പോയത്. എന്നാലും ജസ്റ്റ് ഒരു സ്കാൽപ്പിംഗ് രീതിയിൽ നമുക്ക് ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ ഇന്നത്തെ നമ്മൾ റെഡ് ലൈനും ഗ്രീൻ ലൈനും ഏകദേശം മാർക്കറ്റ് കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നാളത്തെ 29-ാം തീയതിയിലെ നമ്മുടെ റെഡ് ലൈനും ഗ്രീൻ ലൈനും, that means സപ്പോർട്ടും റെസിസ്റ്റൻസും നമ്മുടെ ചാനലിൽ ഷോർട്സ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ചാനലിൽ കൊടുത്ത ഒരു സ്റ്റോറി ആയിരുന്നു. രാവിലത്തെ ഒരു 9:20 ആയപ്പം നമ്മളൊരു 5 മിനിറ്റ് ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു ട്രേഡ് എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അത് നടന്നില്ല. പിന്നെ മാർക്കറ്റ് ഒന്ന് താഴേക്ക് പോയപ്പം 22,800-ന്റെ ഒരു പി വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ ട്രേഡ് എടുത്തില്ല, വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്യാനേ പറഞ്ഞു. കാരണം ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തപ്പോഴായിരുന്നു. പക്ഷെ നമ്മൾ ട്രേഡ് എടുത്തില്ല. നമുക്ക് ഒരു ട്രേഡ് എടുക്കാമായിരുന്നു, പക്ഷേ എടുത്തില്ല. പിന്നെ രണ്ടാമത്തെ സ്റ്റോറി എന്ന് പറയുന്നത് അവിടെ ഡൗൺ സൈഡിലേക്ക് ഒരു മൂവ് ലാസ്റ്റ് ഡേയുടെ ലോ ബ്രേക്ക് ചെയ്യുമ്പം 50 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിയാൽ ട്രേഡ് എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് അവിടം വരെ ഒന്നും മാർക്കറ്റ് പോയിട്ടില്ല. അപ്പം ഇന്നത്തെ ഒരു ട്രേഡിന്റെ ആസ്പദമാക്കിയ ഒരു വീഡിയോ ആണത്.
കാത്തിരുന്ന് കാത്തിരുന്ന്.